അവനെ പേടിക്കേണ്ടിയിരിക്കുന്നു, അവന്റെ മോനുണ്ടല്ലോ കൂടെ. സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള എല്ലാവരും മൊബൈലും ചെക്ക് ചെയ്യും. നാട്ടിൽ വന്ന് എന്നെ അറസ്റ്റ് ചെയ്യും പോലെയാണ് കൊണ്ടുപോയി. മുണ്ടുപൊക്കി ഏത് വന്നു, ഞരമ്പൻ ഏത് വന്നു. എനിക്ക് ഭയങ്കര ഭീഷണി ഉണ്ടാവുമായിരുന്നു, എന്റെ മോനെ തട്ടിക്കളയും, എന്നെ തട്ടിക്കളയും. എന്റെ ഭാഗത്ത് ന്യായമുള്ളതുകൊണ്ടാണ് പെണ്ണുങ്ങൾ പോലും സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. CITയുടെ നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവ അവിടെ ചിക്കൻ ബിരിയാണിയും തിന്ന് ഫാനും ഇട്ട് നീതി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ല. ഇപ്പോഴത്തെ പോലീസിന്റെ നീക്കം അനുസരിച്ചാണെങ്കിൽ നീതിയായിട്ട് പോവില്ല. അത് കോടതി തന്നെ ഇടപെട്ട് കോടതിയിൽ അല്ലെങ്കിൽ ഒരു ഫയൽ പറ്റി ഒരു കേസ് ഫയൽ ചെയ്ത് അടുത്ത കേസ് കൊടുക്കുകയോ അതിന്റെ മേളിലോട്ടുള്ള കോടതിയിൽ കൊടുക്കുകയോ അങ്ങനെ വല്ലതും ചെയ്യണം. എന്നുവെച്ചാൽ പോലീസ് സത്യമായിട്ടല്ല ആ കേസുകൾ അന്വേഷിക്കുന്നത്. എന്നുവെച്ചാൽ നീതിയുക്തമായിട്ട് കേസ് അന്വേഷിക്കണമെങ്കിൽ ഒരിക്കലും സ്റ്റേഷൻ മാസ്റ്ററെ കൊണ്ടുപോകില്ല. ആ ടെക്നിക്കൽ വിഭാഗക്കാരെ എടുക്കും. ഇത്രയും കാലമായിട്ട് ടെക്നിക്കൽ വിഭാഗക്കാരെ ചോദ്യം ചെയ്തിട്ടില്ല. അവരാരൊക്കെയെന്ന് വെളിയിൽ പറഞ്ഞിട്ടില്ല, ആരാണെന്നുള്ള അന്വേഷിക്കുന്നില്ല, അതിനെക്കുറിച്ച് ഒന്നും അന്വേഷണമില്ല. ഇതിപ്പം ഇത് വാദിയായിട്ടുള്ള എന്നെ പിടിച്ച് കൊണ്ടുപോകുന്നു, പ്രതിയാക്കാൻ ശ്രമിക്കുന്നു പല രീതിയിലും. ഞാൻ മൊബൈലിൽ സംസാരിച്ചെന്ന് പറയുന്നു. ഞാനേ ബ്ലോക്ക് ആകുമ്പോൾ സംസാരിക്കും, ഇല്ലെന്ന് പറയുന്ന അത്യാവശ്യ കോള് വന്നു കഴിഞ്ഞാൽ എടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിഗ്നലാണെങ്കിൽ അവിടെ നിർത്തിയിരിക്കുന്ന അവസരം, വണ്ടി നിൽക്കുന്ന അവസരത്തിൽ ഞാൻ സംസാരിക്കില്ലെന്ന് പറയില്ല, സംസാരിച്ചിട്ടുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ വണ്ടി ഓടിക്കുന്ന സമയത്താണെങ്കിൽ കണ്ടക്ടറിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്ത് സംസാരിക്കാറുണ്ട്. അല്ലാതെ വണ്ടി ഓട്ടത്തിൽ ഞാൻ സംസാരമില്ല. അല്ലെങ്കിൽ ഡിപ്പോയിൽ ആരെങ്കിലും, എനിക്കാണെങ്കിൽ വൈറ്റില ഹബിൽ 20 മിനിറ്റ് കിട്ടിയായിരുന്നു. അതായത് നമ്മൾ ഓടി ലേറ്റായിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് വേറെ വണ്ടി കിടക്കണമെങ്കിൽ അതിൻ്റെ സീനിയോറിറ്റി വിട്ടിട്ട് നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞേ വിടുള്ളൂ. മൊത്തം 20 മിനിറ്റാണ് വരുന്നത്. അത് കഴിഞ്ഞ് കായംകുളത്ത് ഹോൾട്ട് വരുന്നുണ്ട്. ഈ രണ്ട് സ്ഥലത്തും നിർത്തുമ്പോഴത്തേക്ക് 20 20 ആയപ്പോഴത്തേക്ക് 40 ആയില്ലേ. പിന്നെ ബ്ലോക്കിൽ കിടന്ന് വണ്ടി ഈ കൊല്ലം ആലപ്പുഴ റൂട്ടിൽ കൂടെയാണ് വരുന്നത്. ബ്ലോക്ക് എവിടെയൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. NH bypass മൊത്തം കുത്തിപ്പൊളിച്ചും ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. ആ സമയത്തൊക്കെ മൊബൈലിൽ വിളിച്ചതൊക്കെ ഇങ്ങനെ തപ്പിയെടുത്ത്, അങ്ങനെയാണെങ്കിൽ അന്നത്തെ ദിവസം ഡ്യൂട്ടി ചെയ്ത എല്ലാവരും സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള എല്ലാവരും മൊബൈലും ചെക്ക് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഞാൻ ഇന്നലെയും കണ്ട് ഒരു കേരള ഗവൺമെന്റ് ബോർഡ് വെച്ച ഒരു വണ്ടി കയ്യിൽ മൊബൈല് പിടിച്ചോണ്ട് ഒറ്റ കയ്യിൽ സ്റ്റിയറിങ്ങും ഒരു കയ്യിൽ ഫോണും വെച്ചു. ഞാൻ ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു. ഫോട്ടോ എടുക്കണതിന് മുൻപേ വണ്ടി എടുത്തോണ്ട് പൊക്കളാ ഞാൻ. സംഭവം എന്നെ ഇങ്ങനെ നോക്കി, എന്നെ കാണുമ്പോഴത്തേക്ക് ഇപ്പൊ അറിയാന്നുള്ളതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവരിപ്പോ അതിലാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഈ മെമ്മറി കാർഡ് വിഷയം വിട്ടു. എന്താന്ന് വെച്ചാൽ അന്നത്തെ ദിവസം 4:15 വണ്ടി തൃശ്ശൂർ പോവുകയാണ്. ഞാൻ 10:30-ക്കാണ് സ്റ്റാൻഡിൽ വരുന്നത്. 4:15 രാവിലെ വണ്ടി പോയി കഴിഞ്ഞു. പിന്നെ ഞാൻ ഏതോ വീഡിയോയിൽ അറിയാതെ എന്തോ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് RPC 101 ആണോ 111 ആണോ എന്ന് ഞാൻ അറിയുന്നില്ല. പക്ഷെ ഞാൻ അന്ന് കണ്ടത് 111 ആണ്. ഏകദേശം രണ്ട് വണ്ടി ഒരേപോലെ.
അപ്പൊ ഞാൻ പുറത്ത് നിന്ന് ഡോർ അടഞ്ഞു കിടക്കണ ഡോറിന്റെ പുറത്തുകൂടെ പോയ ഞാൻ അവിടെ കുറ്റവാളിയായി, അങ്ങനത്തെ രീതിയിലുള്ള ചോദ്യം ചെയ്യലുമായി നാട്ടിൽ വന്ന് എന്നെ അറസ്റ്റ് ചെയ്യും പോലെയാണ് കൊണ്ടുപോയി. അവിടെ പോയിട്ട് ചോദ്യമല്ല, കുറെ ഡൗട്ട് പോലെ ഇങ്ങനെ ചോദിച്ച് അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് ചോദിച്ചല്ലാതെ കുറച്ചു നേരം ചോദിച്ചിട്ട് എന്നെ അവിടെ പിടിച്ചിരുത്തുക എന്നുള്ള പ്രതി, ചുമ്മാ പേരിന് വേണ്ടിയിട്ട് പിടിച്ചിരുത്തുക, അല്ലാതെ എന്നെ മര്യാദയ്ക്ക് ഫോണിൽ കൂടെ വിളിച്ചാലോ അല്ലെങ്കിൽ ഞാൻ ചെല്ലും. അപ്പൊ അവര് കൊണ്ടുപോയതെന്ന് വെച്ചാൽ ഒരു പ്രതിയെ കൊണ്ടുപോകുമ്പോൾ നാട്ടിൽ നിന്ന് ഇങ്ങനെ പിടിച്ചോണ്ട് പോകുമ്പോൾ നാട്ടുകാർ തന്നെ വിചാരിക്കും തെറ്റുകാരനാണ്, അവൻ തെറ്റുകാരനായതുകൊണ്ടാണ് ഇങ്ങനെ എന്ന് വിചാരിക്കൂലേ. അപ്പൊ അവിടെ എന്നെ മാനം കെടുത്തുക, എന്നെ മാനം കൊടുത്തിക്കൊണ്ടിരിക്കില്ല. ഓരോ നേതാക്കളും ചാനലുകളും തോറും ആ സംഘി എന്ന് വിളിക്കുന്നു, സംഘി എന്ന് വിളിക്കണ പോട്ട്, ആ സിബൂരി യദുവെന്നും മുണ്ടുപൊക്കി യദുവെന്നും ഞരമ്പൻ ഏതുവെന്നും ഇതൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഞാന് ഇവരെ പോലെ പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഏത് ഗതിയാവുമെന്നുള്ളത് നോക്കിയാൽ, പക്ഷെ എനിക്ക് പ്രതികരിക്കേണ്ട കാര്യമില്ല, ജനങ്ങൾ എന്നെ പ്രതികരിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് മനസ്സിലായി, കള്ളത്തനമല്ല ജനങ്ങൾക്ക് മനസ്സിലായി, കള്ളക്കളികളൊന്നും ഇവിടെ നടക്കൂല. എന്തെന്ന് വെച്ചാൽ ജനങ്ങൾ മനസ്സിലാക്കി. വിഷ്വൽ അങ്ങനെയാണ്. ഞാൻ ആദ്യമേ ഞാനാണ് പറയുന്നത് അതിൽ CCTV ഉണ്ടെന്ന്. ഞാൻ ആദ്യം കേസിൽ ഫയൽ ചെയ്തപ്പോൾ പറഞ്ഞില്ല, പരാതി എഴുതിയപ്പോൾ എന്തുകൊണ്ടാണ് പറയുന്നില്ല. ഞാനാണ് ആദ്യമായിട്ട് പറയുന്നത് 3 ക്യാമറ ഉണ്ട് വണ്ടിയുടെ, ഒരെണ്ണം ഫ്രണ്ടില്, ഒരെണ്ണം ഡ്രൈവറിന്റെ തലയ്ക്ക് മേളിൽ ബാക്കിലോട്ട്, അതായത് MLA കയറുന്നതും ബാക്കിയുള്ള വിഷ്വല്, പിന്നെ ഇവര് വണ്ടി തടയുന്ന വിഷ്വല്, ഇവര് വണ്ടി ബാക്കിൽ നിന്ന് വരുന്ന വിഷ്വല്, ഇതെല്ലാം എനിക്ക് സഹായകരമാകുന്നതാണ്. അത് ഞാൻ അടിച്ചോണ്ട് പോയി മോട്ടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞാൽ എത്ര എത്ര മണ്ടത്തനമാണ് പറയുന്നത്. ബാക്കിയുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന് വെച്ചാൽ എനിക്ക് സഹായമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അടിച്ചു മാറ്റേണ്ട കാര്യമില്ല. അത് എനിക്ക് കിട്ടണമെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞിട്ട് പോലും അവിടെ തെറ്റുകാരനാവുകയാണ് ഞാൻ ചെയ്യുന്നത്. മെമ്മറി കാർഡ് ഞാൻ കൊണ്ടുപോയി എന്നുള്ളത്. അപ്പൊ അതൊക്കെ
പോലീസ് അങ്ങനെ ഒരു സ്ഥിരീകരണത്തിൽ എത്തുവാണോ? യദു തന്നെ ഇത് മാറ്റിയിട്ടുണ്ടാവും എന്നുള്ള രീതിയിലുള്ള ചോദ്യം ചെയ്യലാണോ?
അവരതിലോട്ട് പോവുകയാണ്. അതല്ലാതെ യദുവിന്റെ ഭാഗത്തുനിന്ന് വല്ല തെറ്റുകളും, യദു എന്തെങ്കിലും തെറ്റുകാരനാവാൻ വേണ്ടിയിട്ട് പല രീതിയിൽ കൂടെ ശ്രമിക്കുകയും പല കേസുകളും ഇനി ചിലപ്പോൾ പറയാൻ പറ്റൂല, ഇനി എന്തെങ്കിലുമൊക്കെ കേസുകൾ കൊണ്ടുവരുമോ, അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും പെണ്ണുങ്ങളെ വിട്ട് വല്ല കള്ളക്കേസ് കൊടുപ്പിക്കുവോ. അവര് പ്രധാനമായിട്ട് പെണ്ണുങ്ങളെ വിട്ടല്ലേ കള്ളക്കേസ് കൊടുപ്പിക്കുകയും പെൺ വിഷയത്തിനാണ് എന്നെ ഫോക്കസ് ചെയ്തത്. ഒരു പെണ്ണുങ്ങളല്ല, ഒരുപാട് പെണ്ണുങ്ങളെ കേസ് ഇങ്ങനെ ഇവ ഇങ്ങനെ ഞരമ്പനാണ്. അങ്ങനെയൊക്കെ നോക്കണമെങ്കിൽ ഓരോ നേതാക്കളുടെ പേരിലും 1000 പെണ്ണ് വിഷയങ്ങളുണ്ട്. അപ്പൊ ഞാൻ അതിൽ നിന്നും ചെകയാൻ പോയിട്ടില്ല. എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ ഞാൻ ഒരു കേസ് ഉണ്ടായിരുന്നു, അത് പാർട്ടി വിഷയമായിരുന്നു. ആദ്യം 2017 അവർ പറയുന്നത് 2017 പാർട്ടി വിഷയമായിരുന്നു. ഞാൻ കാര്യത്തിന് കാല് പിടിച്ചൊന്നുമല്ല. അത് എന്താണെന്നുള്ള കോടതിക്ക് അത് തെറ്റുകാരനല്ല എന്നുള്ള തെളിഞ്ഞ് അത് വിട്ടത്.
ബോധ്യപ്പെട്ടത് അത് കഴിഞ്ഞ കാര്യമാണ്. ഇനി
ഉണ്ടാവും. എന്താ വെച്ചാൽ ഞാൻ മുന്നോട്ട് പോകും തോറും ഇവരെ ഇനി പെണ്ണ് വിഷയമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കുക തന്നെ ചെയ്യും.
അത് എനിക്ക് ഭയങ്കര ഭീഷണി ഉണ്ടാവും, എൻ്റെ മോനെ തട്ടിക്കളയും, എന്നെ തട്ടിക്കളയും, ഈ കേസിന് പിന്മാറി സോൾവ് ചെയ്ത് പോവാൻ നോക്കും.
ആൾക്കാർ
പലരും ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്, ഭീഷണിയൊക്കെ ഉണ്ടോ?
എന്നെ അല്ല, എന്നെ വിളിക്കൂല, എൻ്റെ ഫോണ് റെക്കോർഡാണ്, എന്നെ ആരും വിളിക്കൂല.
ഇത്
എന്ന് വെച്ചാൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ വിളിച്ച് പറയും.
ഇതൊരു പേടിയുണ്ടോ ഇതിനെ വേറെ ഏതെങ്കിലും തരത്തിൽ കൈകാര്യം ചെയ്യുമെന്ന് പേടിയുണ്ടോ?
എനിക്കുണ്ടല്ലോ പേടി വന്ന ഒരാൾ ഒരിക്കലല്ലേ മരിക്കുകയുള്ളൂ. ഒരാൾ ഒരിക്കലല്ലേ ആ മരിച്ചു കഴിഞ്ഞാലും എൻ്റെ ബാക്കിൽ ഇത്രയും ജനങ്ങളുണ്ടല്ലോ, ജനങ്ങളെ വെറുതെ വിടൂലല്ലോ. ജനങ്ങളങ്ങനെ വെറുതെ വിടൂ? ജനങ്ങൾ ഇത്രയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുമ്പോഴേ അറിഞ്ഞൂടെ എന്താണ് അവസ്ഥ എന്നുള്ളത്. എൻ്റെ ഭാഗത്ത് ന്യായമുള്ളതുകൊണ്ടാണ് പെണ്ണുങ്ങൾ പോലും സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത്രയും മാത്രം നേരം പറഞ്ഞു പല രീതിയിൽ കൂടെ ഇവരെന്നെ മോശമാക്കിയിട്ട് ഈ സപ്പോർട്ട് ആള് ജനങ്ങളെ സപ്പോർട്ട് ഇല്ലാതാക്കാനാണ് നോക്കുന്നത്. ജനങ്ങൾ അതിനനുസരിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്നിട്ട് അവർ ഓരോ തവണ പറയുന്ന കള്ളത്തനമാണെന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു. ആ പറയുന്നുണ്ട്. എൻ്റെ കൂടെ കോളേജിൽ പഠിക്കുന്ന പയ്യന്മാരായാലും പാർട്ടി അനുഭാവികളായിട്ടുള്ളതും ഒക്കെ ആൾക്കാരുണ്ട്.
എന്താ പറയുക,
ഞാനിപ്പോൾ ഒരു പാർട്ടിയിലും ഇല്ല.
എന്താ പറയാ, അവരെന്തോ പറയുന്നെങ്കിലും
നീ ഒന്ന് സൂക്ഷിച്ചോളണം, പല രീതിയിലുമുള്ള നിനക്കുള്ള എതിരായിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്, ശ്രദ്ധിച്ചോളണമെന്ന് പറഞ്ഞു.
ഇപ്പൊ ഒരു മോനെ വളർത്തുകയാണ്, ആ ഒരു ഉത്തരവാദിത്തം കൂടിയുണ്ട്. പേടിയുണ്ടോ ഇത് എന്തെങ്കിലും ചെയ്തു കളയുണ്ടോ?
മോൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ പേടിയുണ്ട്, എൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ പേടിയില്ല. എനിക്ക് വേറെ ഒന്നും നോക്കാനില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെ നോക്കാനില്ല എന്ന് പറഞ്ഞപ്പോഴാണ് എൻ്റെ ചേട്ടൻ വഴി വേറൊരാൾ വിളിച്ച് പറയുന്നത്, ചേട്ടൻ്റെ അടുത്ത് വിളിച്ച് പറയുന്നത്. ചേട്ടൻ ആരെന്നും എന്തെന്നും പറയുന്നില്ല. പാർട്ടിയിലെ ഒരു അനുഭാവിയാണ്, പാർട്ടിയിലെ നല്ലൊരു നേതാവുമാണെന്നാണ് പറയുന്നത്. അവന് പേടിക്കേണ്ടിയിരിക്കുന്നു, അവൻ്റെ മോനുണ്ടല്ലോ കൂടെ, അതായത് മോനെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള രീതി. എപ്പോഴും അവൻ കൂടെ കാണൂലല്ലോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള മറുപടികളൊക്കെ നാട്ടുകാർ കൊടുക്കുന്നുണ്ട് അവർക്ക്.
അപ്പൊ ഈ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴേ നമ്മുടെ പോലീസ് സംവിധാനമാണ് യദുവിനും പ്രൊട്ടക്ഷൻ തരേണ്ടത്. പോലീസിന് വേണ്ടി നീതി
അല്ലല്ല, ഒരിക്കലും പോലീസുകാർ എനിക്ക് പ്രൊട്ടക്ഷൻ അല്ല തരുന്നത്. ഇതിപ്പം പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് MLAക്കും മേയറിനും ഈ 5 പേര് കുറ്റകൃത്യം ചെയ്ത ആൾക്കാരെ മേലിലാണ്. അവരാ കുറ്റകൃത്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ന്യായീകരിക്കാണ് അവരെ എന്തോ ആംഗ്യം കാണിച്ചതെന്നൊക്കെ പറയുന്നത്. അതവർ തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ദിവസമായിട്ട് അവർക്ക് തെളിയിക്കാൻ പറ്റില്ല. ഇത്രയും തെളിയിക്കാൻ പറ്റിയവർക്ക് എന്തുകൊണ്ട് അവരെ ആംഗ്യം കാണിച്ചത് തെളിയിക്കാൻ പറ്റാത്തത്? അപ്പൊ ഞാൻ ഇത് വ്യക്തമായിട്ട് പറയണം, അവർ തെളിയിക്കട്ടെ. തെളിയിക്കുകയാണെങ്കിൽ ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ ഞാൻ അർഹിക്കുന്നുണ്ട്. പക്ഷെ അവർ കുറ്റം ചെയ്തിട്ട് ശിക്ഷ കൊടുക്കാനോ അല്ലെങ്കിൽ കോടതിയോ അല്ലെങ്കിൽ പോലീസോ, കോടതി ഇടപെട്ടിട്ട് പോലും പോലീസ് അതിനായിട്ടുള്ള നടപടി എടുക്കുന്നില്ല. കോടതി പറയാണ്, അവർ പ്രതികളെന്ന് കോടതി പറയാണ്.
അതെ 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 കോടതി പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് പ്രതികളെ ചോദ്യം ചെയ്യുന്നത്?
എന്നിട്ട് പോലും ആ വണ്ടി കണ്ടെത്താൻ പോലും അവർക്ക് സാധിച്ചില്ല. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാം ഇവിടെ നിയമം എന്ന് പറയുന്നത് രണ്ട് ഇരട്ടത്താപ്പ് നയമാണ്.
പാവങ്ങളോടില്ല.
അതായത് പാവങ്ങളെ പോലെ എന്നെ പോലെ ഇന്ന് ഞാൻ ചിന്തിക്കുന്നതാണ്. ഇന്ന് ഓരോ ഡ്രൈവർമാരായാലും കണ്ടക്ടർമാരായാലും ഈ ബസ്സായാലും വലിയ വണ്ടിയായാലും ഏതൊരു ചെറിയ വണ്ടിയായാലും വലിയ വണ്ടിയായാലും നാളൊരു കാലത്ത് അവർക്കും ഉണ്ടാവും ഈ അവസ്ഥ. അപ്പോഴും ഈ ഘോരഘോരം പ്രസംഗിക്കുന്ന ആൾക്കാരൊക്കെ തിരിച്ചു പറയേണ്ട ഒരവസ്ഥ വരും. എന്നെ പോലെ അവർക്കും പ്രശ്നങ്ങളുണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്ന് വെച്ചാൽ ഞാൻ എതിർക്കുന്നു, തിരിച്ച് സംസാരിക്കുന്നു. എന്നുവെച്ചാൽ എൻ്റെ സിസ്റ്റം അതാണ്. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറയും.
ഇപ്പോ ഈ അതായത് പ്രതികളായിട്ടുള്ള MLAക്കും മേയർക്കുമെതിരെ പോലീസ് ഒരു നടപടിയും സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ ഇനിയിപ്പോ കോടതി വഴി മറ്റെന്തെങ്കിലും ചെയ്യാനുള്ള ഒരു തീരുമാനമാണോ ഇതിന്
കോടതി വഴി ചെയ്യണം എന്നുണ്ട്. പക്ഷെ കോടതി അത് സ്വമേധയാ കേസെടുക്കണമെങ്കിൽ, ഹൈക്കോടതി വഴി കേസെടുക്കണമെങ്കിൽ അത് നല്ലതായിരിക്കും. പിന്നെ ഞാൻ പോകുന്നതിന്, ഞാൻ എതിർക്കുന്നതിന് ഒരു പരിധിയുണ്ട്. പിന്നെ കൂടുതൽ നിയമസഹായം വേണ്ടി വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ TDF അല്ലെങ്കിൽ BMS ഒക്കെ ഉണ്ടല്ലോ സംഘടനകൾ, അവരുടെ അടുത്ത് അറിയിക്കും. അവർ എൻ്റെ കൂടെ ഉണ്ട്, എന്ത് സഹായം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
സഹായിക്കും?
CIT ഒഴിച്ച് ബാക്കിയെല്ലാ സംഘടനയും എന്നെ വിളിച്ചിട്ടുണ്ട്. CIT മാത്രം അനക്കവും ഇല്ല, അറിയില്ല, എന്താണെന്ന് പോലും തിരക്കുന്നില്ല. ഒരു പട്ടി ചത്ത എങ്ങനെയായിരിക്കും, ആരും മൈൻഡ് ചെയ്യില്ല. അതേപോലെ ഇന്ന് എനിക്കെങ്കിൽ നാളെ അവർക്കാണ്, അത് അവർ ചിന്തിച്ചാൽ മതി. അല്ലെങ്കിൽ ഏത് പാർട്ടിയാവട്ടെ, ഭരണ പാർട്ടിയായാലും പ്രതിപക്ഷമായാലും ഏത് പാർട്ടിയായാലും വിളിച്ചു ചോദിക്കുക എന്താണ് ഏതാണ്. അല്ലെങ്കിൽ കാണുമ്പോൾ ഇന്ന് ഞാൻ ഡിപ്പോയിൽ പോയിട്ട് പോലും CITയുടെ നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നു, എന്നിട്ട് എന്നെ മൈൻഡ് പോലും ചെയ്തിട്ടില്ല.
തൊഴിലാളികളാണ്.
അവരെ ഈ അന്ന് നിലവിലുണ്ടായിരുന്ന ഡ്യൂട്ടിക്കാരെല്ലാവരും പാർട്ടി അനുഭാവികളാ ഉണ്ടായിരുന്നെന്നാണ് ഞാൻ അറിഞ്ഞ് ഇന്ന് പോയത്.
അതുപോലെ ഈ കണ്ടക്ടറെ ചോദ്യം ചെയ്തു എന്ന് പറയുന്നു. കണ്ടക്ടറുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു വീഴ്ച
കണ്ടക്ടറിനെ ചോദ്യമല്ല ചെയ്തത്, ഞാൻ അവിടെ വെച്ച് കണ്ടതാണ്. ചോദ്യമല്ല ചെയ്തത്. അവ അവിടെ ചിക്കൻ ബിരിയാണിയും തിന്ന് ഫാനും ഇട്ട് അവിടെ ഉറങ്ങുകയായിരുന്നു ഏറ്റവും ഫ്രണ്ടിൽ കസാരയിരുന്ന് കണ്ടക്ടർ.
ചോദ്യം ചെയ്തിട്ടില്ല ഇതുവരെ. ആര് ആരാ? അത് ശരി.
എന്നെ ബാക്കിൽ കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് 2-3 ചോദ്യം ചോദിച്ചെന്നായിരുന്നു.
ഈ കണ്ടക്ടറെ ചോദ്യം ചെയ്യുന്നില്ല, വെറുതെ ഇരുത്തിക്കുക.
ഇല്ല ഇല്ല ഇല്ല, വെറുതെ ആയിരുന്നു.
അല്ല, ഇങ്ങനൊരു ഇത് വരുമ്പോൾ സ്വാഭാവികമായിട്ട് കണ്ടക്ടർ
ഞാൻ വന്നപ്പം ഞാൻ വന്നു കഴിഞ്ഞ് കുറച്ച് 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൻ്റെ അടുത്ത് കൈ കഴുകാനോ മുഖം കഴുകാനോ ഒക്കെ പിടിച്ചോണ്ട് നടത്തിക്കൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് അവൻ്റെ അടുത്ത് എന്തൊക്കെ ചോദിക്കും പോലെ തോന്നി. അതിപ്പോ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ എനിക്കത് സത്യസന്ധമായിട്ട് തോന്നിയില്ല. ഇത് പ്രഹസനം. അതായത് എന്നെ അറസ്റ്റ് ചെയ്ത പോലെ കൊണ്ടുപോവുകയും കണ്ടക്ടറിനെയും കൊണ്ടുപോയി ഇതിൽ യാതൊരു ബന്ധമില്ലാത്ത സ്റ്റേഷൻ മാസ്റ്ററെയും കൊണ്ടുപോവുകയാണ്. എന്തുകൊണ്ട് അന്ന് ടെക്നിക്കൽ വിഭാഗത്തിലുള്ള ആൾക്കാരെ കൊണ്ടുപോകില്ല, അവരെ ചോദ്യം ചെയ്തില്ല. ടെക്നിക്കൽ വിഭാഗത്തിൽ അന്ന് എല്ലാം കറക്റ്റ് ചെക്ക് എന്നൊക്കെ പറഞ്ഞ് എഴുതി കൊടുത്ത ആൾക്കാരെ കൊണ്ടുപോകുന്നില്ല. അന്നത്തെ ദിവസം 4:15 വണ്ടി സർവീസ് പോയ ആ സമയത്തുള്ള ആരൊക്കെയാണെന്നുള്ള ചെക്ക് ചെയ്യുന്നില്ല. അന്ന് വണ്ടി അവിടെ 4:15 സർവീസ് പോവുകയാണ്. ഇങ്ങനെ ഒരു ഇഷ്യൂവിലുള്ള വണ്ടി സർവീസിന് വിട്ടത് തന്നെ ഏറ്റവും വലിയ തെറ്റാണ്.
സർവീസിന് പോയി.
സർവീസിനന്ന് പോയിരിക്കുന്നത് അന്നല്ല, 2 ദിവസം പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് വണ്ടി കിട്ടുന്നത്. അതിനിടയ്ക്ക് എവിടെ വെച്ച് വേണോ മെമ്മറി കാർഡ് നഷ്ടപ്പെടാം, ഡിപ്പോ വെച്ച് നഷ്ടപ്പെടാം, തൃശ്ശൂർ വെച്ച് നഷ്ടപ്പെടാം, അതിനിടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് നഷ്ടപ്പെടാം. അതൊക്കെ നമ്മളല്ല, പോലീസുകാരാണ് അത് കണ്ടുപിടിക്കുന്നത്. അവർ എൻ്റെ ബാക്കിൽ നടന്ന് ഞാൻ എവിടെ പോകുന്നു, ഞാൻ എവിടെയൊക്കെ പോകുന്നു, എവിടെയൊക്കെ ബാത്റൂമിൽ പോകുന്നു എന്നൊക്കെ തിരക്കിക്കൊണ്ട് നടക്കലാണ് ഇപ്പോഴത്തെ പരിപാടി.
പോലീസ്
കോടതി പറയുന്നത് കോടതിയാണ് എല്ലാത്തിനും മേളിൽ.
അതാണ് എനിക്ക് പറയാനുള്ളത്. നീതി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കോടതിയിൽ മാത്രമേ എനിക്ക് വിശ്വാസമുള്ളൂ.